ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖാണോ? ഇന്നൊരു കിടിലൻ എഗ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. അപ്പം അതാ അഞ്ച് മുട്ട പൊട്ടിച്ച് ഒരു പാത്രത്തിലൊഴിച്ച് ഉപ്പൊക്കെ ഇട്ട് വിസ്ക് വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഈ മുട്ട ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. നല്ല പൊടി പൊടിയായിട്ട് വേണം കേട്ടോ റോസ്റ്റ് ചെയ്തെടുക്കാൻ. പിന്നെ ഇതാ ഒരു അല്പം കുരുമുളക് പൊടിയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരു ലെവലിൽ വേണം ഫൈനലായിട്ട് എടുക്കാൻ. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതാ ഒരു ബൗളിൽ ഒരു സവാള ചെറുതായി അരിഞ്ഞതും ഒരു തക്കാളിയുടെ പകുതി ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു കൈപ്പിടി മല്ലിയില ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതാ സാൻഡ്വിച്ചിനായിട്ടുള്ള ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഓരോന്ന് എടുത്ത് ഇതിലേക്ക് ബട്ടർ തേച്ച് കൊടുക്കുകയാണ്. അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ബട്ടർ എല്ലാവരും ആക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസും എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച മുട്ട കൂടി ചേർത്ത് കൊടുക്കുക. ഇതും എല്ലാ ഭാഗത്തും നിരത്തി കൊടുക്കണം. പിന്നെ ഇതാ മറ്റൊരു ബ്രെഡ് എടുത്തിട്ട് അതിലേക്കും ബട്ടർ തേച്ച് കൊടുക്കുക. ശേഷം സോസ് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ചെയ്തു വെച്ചില്ലേ ആ ഉള്ളിക്കൂട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ നിരത്തി കൊടുക്കണം, എങ്കിലേ ഇത് ഇത് കഴിക്കുമ്പോൾ എല്ലാ ഭാഗത്തും കടിക്കാൻ കിട്ടുള്ളൂ. ഇനി ഇത് മുട്ടയൊക്കെ ചേർത്ത ബ്രെഡിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ വെക്കണം കേട്ടോ. ഇങ്ങനെ ഓരോന്നായി നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ചെയ്തെടുക്കാം കേട്ടോ. ഈ അളവിലുള്ള കൂട്ടിൽ ഈ രണ്ട് ബ്രെഡ് വെച്ച് ഏകദേശം ആറ് സാൻഡ്വിച്ച് ഉണ്ടാക്കാം കേട്ടോ. ഇനി ടോസ്റ്ററിൽ ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ദോശക്കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ക്രിസ്പിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള എഗ് സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. പെട്ടെന്ന് ഗസ്റ്റ് വരുമ്പോൾ സ്നാക്സ് ആയിട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ വ- വൈകുന്നേരം ഡിന്നർ ആയിട്ടോ ഒക്കെ കഴിക്കാം കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ? കഴിക്കാനും അതുപോലെ ടേസ്റ്റാട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പീസ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.